പ്രേക്ഷകരെല്ലാം കണ്ടപ്പോ
പ്രേക്ഷകരായിട്ടുള്ള നല്ല എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഓൺലൈൻസിൻ്റെ കൂടെ കണ്ടപ്പോൾ. പിന്നെ നമ്മൾ പടത്തിനെ പറ്റി പറയുന്നതിനേക്കാളും പ്രേക്ഷകർ പറയട്ടെ. ഏ കൂടുതൽ ആൾക്കാർ വന്ന് സിനിമ കാണണം. നല്ലൊരു മാറ്ററാണ് സിനിമയിൽ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ.
സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും കണ്ണൻ പറഞ്ഞതുപോലെ നമ്മളല്ല പറയേണ്ടത്, നമ്മളിതിന്റെ ഭാഗമാണല്ലോ, മറ്റുള്ളവരാണ് പറയേണ്ടത്. എങ്കിലും ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് വളരെയധികം എൻജോയ് ചെയ്തു പടം. പ്രത്യേകിച്ച് കണ്ണൻ്റെ ഇതുവരെയുള്ള പടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു മേക്കിംഗ് ആണ്. ഒരുപാട് മുന്നോട്ട് പോകും നല്ല രീതിയിൽ തന്നെ എന്നാണ് ഉള്ളൊരു വിശ്വാസം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്.
ആദ്യത്തെ സംരംഭം, പ്രൊഡ്യൂസറായിട്ട് ആദ്യത്തെ സംരംഭമാണ്. പിന്നെ ഇപ്പൊ അഭിനയിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് പ്രേക്ഷകർ കണ്ടപ്പോ?
ആ, നല്ലൊരു അനുഭവമാണ് ഈ സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക്. ഇനി പ്രേക്ഷകർ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലൊരു ത്രില്ലറാണ്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ത്രില്ലറാണ്. അപ്പം ആക്ഷൻ ഉണ്ട്, കംപ്ലീറ്റ്ലി പാക്ഡ് ആക്ഷനാണ്. പിന്നെ നമ്മുടെ സമൂഹത്തിലൊക്കെ നടക്കുന്ന, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വളരെ, എന്താ പറയുക, ഒരു സോഷ്യലി നമ്മളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഇതിൻ്റെ ലാസ്റ്റിൽ അതൊരു സസ്പെൻസാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. അപ്പം നല്ലൊരു, അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ അർജുൻ സാറാണ് ഇതിൻ്റെ അകത്ത് മെയിൻ റോള് ലീഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആക്ഷനും അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. പ്രേക്ഷകർക്കൊരു പ്രത്യേക ഒരു ഡിഫറെൻറ്റ് അനുഭവമായിരിക്കും ഈ സിനിമ. സിനിമയുടെ അണിയറ പ്രവർത്തിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, കണ്ണൻ താമരക്കുളം, എല്ലാവർക്കും എൻ്റെ എല്ലാ ആശംസകളും.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല സിനിമ, നല്ല സിനിമയാണ്.
ഒരു ഒരുപാട് ഒരുപാട് വില്ലൻ വേഷങ്ങളിൽ നിന്ന് മറ്റൊരു വില്ലൻ വേഷത്തിലൂടെ അല്ലേ?
അതെ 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 വേറിട്ടൊരു അനുഭവം. ഈ പറഞ്ഞ പോലെ തന്നെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെയുള്ള ഒരു സിനിമ. ഇതിന് ഒരു ഇത് കൂടെയുണ്ട്, ബോധവൽക്കരണം കൂടെയുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ആക്ഷൻ കിങ് അർജുൻ?
അർജുൻ സാർ പിന്നെ അർജുൻ സാറുമായിട്ടുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അത് നമ്മുടെയൊക്കെ ഒരു പുള്ളിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയൊക്കെ ഒരു ഭാഗ്യമായിട്ട് വരുന്നു.